താനൂരിലെ താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പ്രതികളായ നാല് പോലീസുകാരെ സി ബി ഐ അറസ്റ്റ് ചെയ്തു.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
ലഹരി വിരുദ്ധ സേനയായ ഡാൻസാഫിലെ അംഗങ്ങളാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതി താനൂർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജിനേഷ്, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സി പി ഒ അഭിമന്യു, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ വിപിൻ എന്നിവരെയാണ് സി ബി ഐ സംഘം പിടികൂടിയത്. ലഹരി വസ്തുക്കളുമായി അറസ്റ്റിലായ താമിർ ജിഫ്രി താനൂർ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ് മരിച്ചത്. കസ്റ്റഡി മർദ്ദനവും മരണകാരണമായതായി ആരോപണമുയർന്നിരുന്നു. പോലീസിനെ കണ്ട് ലഹരി വസ്തുക്കൾ താമീർ വിഴുങ്ങിയതാണ് മരണകാരണമെന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ ലഹരി വസ്തുക്കൾ അമിതമായി ശരീരത്തിൽ കലർന്നതിനും ഇതിനു പുറമെ മർദ്ദനവും മരണകാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതോടെയാണ് പോലീസുകാരിലേക്കും അന്വേഷണം നീണ്ടത്. പ്രതികളായ നാല് പോലീസുകാർക്കെതിരെയും കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. Tirur live news, Tanur.
Amina I T I, the choice of lifetime.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.